മോർണിംഗ് കൂട്ടുകാരെ, ഞാനിന്ന് നമ്മുടെ ബാച്ചിലേഴ്സും അല്ലെ പ്രവാസികളായിട്ടൊക്കെ ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വരുന്നവർക്കൊക്കെ പെട്ടെന്ന് ജോലി ചെയ്ത് തീർക്കാനായിട്ട് എന്നെപ്പോലെ ഉടായിപ്പ് മോര് കറി വയ്ക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ചെയ്യുക. നല്ല ടേസ്റ്റാണ്. നമ്മുടെ നാട്ടിലെ അമ്മമാർ വെച്ച് തരുന്ന അതേ ടേസ്റ്റ് തന്നെ ഇതിന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിന് ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറയുന്നത് കടുക് വറക്കാനുള്ള സാധനം വേണം. അതിനകത്ത് ഉള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം വഴറ്റണം. പിന്നെ ഇത് മുളക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഇത്രയും മതി. ഇത് വെച്ച് നമുക്കെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ചട്ടി ചൂടാക്കണം. ചൂടാക്കിയിട്ട് നമ്മൾ അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ഇതായി കഴിയുമ്പം നമുക്ക് കടുകും ഉലുവായും ചെറിയ ജീരകവും പിന്നെ വറ്റൽ മുളകും ഇതെല്ലാം ഇട്ട് വ ഒന്ന് പൊട്ടിയതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഇത് എണ്ണ ചൂടായി കഴിഞ്ഞ് ഇതാണ് പൊട്ടി ഇത് ഇടണം. ഇത് പൊട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണം. അതൊന്ന് പൊട്ടാനായിട്ട് നേരം എടുക്കും. നോക്കാം. എൻ്റെ ഈ അടുപ്പേ ചൂട് പിടിക്കാൻ ഇച്ചിരി നേരം എടുക്കും. എന്നാലും മാർഗം ചെയ്താൽ മതി വെച്ച്. എന്നിട്ട് നമ്മൾ അത് പൊട്ടിക്കഴിയുമ്പോൾ കരിവേപ്പില ഇടണം. കറിവേപ്പില വേപ്പില ഇട്ട് കഴിഞ്ഞിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി ഇത്രയും നമ്മൾ വഴറ്റണം. വഴറ്റിയതിന് ശേഷം നല്ലതായിട്ട് വഴറ്റണം. അപ്പം നമ്മളുടെ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്ന മുളകും കരിവേപ്പിലയും എല്ലാം വഴന്നു. വഴന്നു കഴിഞ്ഞ് നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന പൊടികളില്ലേ, അതായത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കായപ്പൊടി, ഇത്രയും അങ്ങോട്ടിടുക. ഇട്ടിട്ട് നമ്മളതിനെ ഒന്ന് വഴറ്റിയെടുക്കുക. തീ കുറച്ച് വെക്കണേ കേട്ടോ.
എന്നിട്ട് നമ്മളതിനെ വഴറ്റി ഒന്ന് ഇതായി കഴിയുമ്പോൾ മൂത്ത് വരുന്നുണ്ടെങ്കിൽ നമ്മളതിലേക്ക് വെള്ളം ഒഴിക്കണം. നമ്മളൊരാവശ്യം നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച് ഇത്ര ഇതിനും വേണം നമുക്ക് മോരിന് കറിക്ക് ചാറ് കൂടുതൽ വേണ്ട, ഒത്തിരി മോര് വേണ്ടവർക്ക് അതനുസരിച്ച് എടുക്കാം. ഓക്കെ, അത് കഴിഞ്ഞു നമുക്കതിനകത്ത് ഉപ്പിടാം. ഉപ്പിടാം. ഞാൻ മോരിനായതുകൊണ്ട് ഒരു സ്പൂണ് ഫുള്ള്, പിന്നെ ഒരു അര സ്പൂണ് ഇത്ര ഇടും. അപ്പോൾ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മോര് ഇതും കൂടെ ഒഴിക്കുമ്പോൾ ഈ നമ്മുടെ ആ ഉപ്പ് കറക്റ്റാവും. ഇനി ഇത് തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ മിക്സിയിൽ അടിച്ച് വെച്ചിരിക്കുന്ന തൈര് ഇതിനകത്ത് ഒഴിച്ചിട്ട് തീ കുറച്ച് വെച്ച് ഇളക്കി എടുക്കണം. നമുക്കത് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇത് നമ്മൾ ആ മോര് ൻ്റെ ഇത് തിളച്ച് തിളച്ച് കഴിഞ്ഞ് നമ്മളിനി അതിനകത്തോട്ട് ഈ കടു വറുത്തതെല്ലാം കൂടെ തിളച്ചതിനകത്ത് നമ്മൾ വെള്ളം ഒഴിച്ചു, ഉപ്പിട്ടു, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടിയെല്ലാം ഇട്ട് അത് നല്ലതായിട്ട് തിളച്ച്. ഇനി നമ്മൾ തീ കുറച്ച് വയ്ക്കുക. തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ ആ മോരില്ലേ, തൈര്, അത് നമ്മളതിലേക്ക് ഒഴിക്കണം. ഒഴിക്കുമ്പം നമ്മൾ പയ്യെ ഒഴിക്കുക. ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇളക്കണം, കാരണം അല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോകും. അതുകൊണ്ട് തീ കുറച്ച് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇളക്കിയതിന് ശേഷം നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിനകത്ത് ഇനിയും ഇങ്ങനെ ഇളക്കി ഇളക്കിയാണ് നമ്മൾ അത് എടുക്കുക ചെയ്യുന്നത്. ഒന്ന് ചൂടാകുകയേ ചെയ്യാവുള്ളൂ, തിളയ്ക്കാൻ പാടില്ല. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ആ മോരിന് അകത്ത് നമ്മളെ ആ മിക്സിയില്ലേ, മിക്സി കഴുകി ആ വെള്ളം കൂടെ ഒഴിച്ചു. ഒഴിച്ചിട്ട് ഇനിയിപ്പോൾ അതൊന്ന് ചൂടാകണം. കുറച്ചേ ഒഴിച്ചു. ഇപ്പം നമുക്ക് ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള മോര് കാച്ചി ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ കേടാകത്തൊന്നുമില്ല. നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാം. ഇതിനകത്ത് പ്രത്യേകിച്ച് വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഉണ്ടാക്കാം. ഇത് നമ്മൾ എന്നെ പോലുള്ള പ്രവാസികൾക്ക് ഒരു ഉടായിപ്പ് മോര് കറി. ഉടായിപ്പെന്ന് പറഞ്ഞാൽ ഇത് നല്ല ടേസ്റ്റുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കിയാൽ നമ്മുടെ നാട്ടിൽ വീട്ടിലൊക്കെ മോര് കാച്ചി തേങ്ങ അരച്ച് അവരുണ്ടാക്കുന്നു, നമ്മളിതിപ്പോൾ അല്ലാതെ ഉണ്ടാക്കുന്നു, അത്രയേ ഉള്ളൂ.
പക്ഷെ ഇത് നല്ല ടേസ്റ്റാണ്. ചോ മീൻ കറിയുടെ കൂടെ ഇറച്ചിയുടെ കൂടെ എല്ലാത്തിൻ്റെ കൂടെ നമുക്ക് ഒഴിച്ച് കഴിക്കാം. ചോറിനകത്ത് ഒഴിച്ച് കഴിക്കാൻ നല്ലതാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. എന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ നിങ്ങളെല്ലാം എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ്സ് അടിക്കുകയും എടുക്കുകയും ചെയ്യണം കേട്ടോ. ശരി എന്നാൽ, ബൈ ബൈ.